Jungle. Audio Jungle.
ഞാൻ അരുവിപ്പുറം ശിവക്ഷേത്രത്തിലെ മുൻ വർക്കിംഗ് പ്രസിഡൻ്റാണ്. ഗുരുദേവ കൽപ്പിതമായ അരുവിപ്പുറം ക്ഷേത്രത്തിലെ ഒന്നാം ഉത്സവം നടത്തുന്ന പുലിവാതുക്കൽ ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയാണ്. ഗുരുധർമ്മ പ്രതിസഭയുടെ മുൻ മണ്ഡലം പ്രസിഡന്റ്, കർഷക സമിതിയുടെ പഞ്ചായത്തിലെ സെക്രട്ടറി തുടങ്ങിയ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചു വരുന്ന ആളാണ്. ഞാൻ ഇതൊരു പ്രധാനപ്പെട്ട വിഷയം പൊതു സമൂഹത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്, ഞാനത് വിശ്വ മഹാഗുരുവിൻ്റെ പ്രഥമ പ്രതിഷ്ഠ കൊണ്ട് വളരെ പവിത്രമായ സ്ഥലമാണ് അരുവിപ്പുറം. കേരളീയ നവോത്ഥാനത്തിൻ്റെ സ്ഥിരാകേന്ദ്രമായ അരുവിപ്പുറം ശ്രീനാരായണ ഗുരുദേവൻ തൻ്റെ കർമ്മകാണ്ഡത്തിന് തുടക്കം കുറിക്കുവാൻ ഇവിടം തിരഞ്ഞെടുത്തത് പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ച ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം ഗുരുവിൻ്റെ മനസ്സിനെ ആകർഷിച്ചതുകൊണ്ടാണ്. ശിവക്ഷേത്രം ഇരിക്കുന്ന സ്ഥലവും നെയ്യാർ നദിയും നദിക്കരയിലെ തപസ്സനുഷ്ഠിച്ച ഗുഹയും കൊടുതുക്കിമലയും ഉൾപ്പെടുന്ന ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്നതിനും ഗുരുവുമായി ബന്ധപ്പെട്ട വിലമതിപ്പുള്ള പൈതൃകങ്ങൾ കാണുന്നതിനുമാണ് നൂറുകണക്കിന് ആളുകൾ ദിനംപ്രതി അരുവിപ്പുറത്ത് എത്തിച്ചേരുന്നത്. ഗുരുദേവൻ കേരളീയ സാംസ്കാരിക നവോത്ഥാനത്തിന് നാന്ദി കുറിച്ച ശിവപ്രതിഷ്ഠയും നേരിട്ട് പണികഴിപ്പിച്ച ക്ഷേത്രവും ക്ഷേത്രത്തിന് തെക്കും വടക്കും ഭാഗങ്ങളിലുള്ള വലിയ രണ്ട് കെട്ടിടങ്ങളും തപസ്സനുഷ്ഠിക്കുന്ന കൊടുതുക്കിമലയും കൊടുതുക്കിമലയിലെ തപസ്സിനിടയിൽ ദാഹശമനം വരുത്തിയിരുന്ന കിണ്ണിക്കിണറും കൊടുതുക്കിമലയിലും നെയ്യാർ നദീ തീരത്തുമുള്ള രണ്ട് ഗുഹകളും ഒക്കെ ഇവിടുത്തെ വിലമ വിലമതിക്കാനാകാത്ത പൈതൃക പൈതൃകങ്ങളാണ്. ആയതിനാൽ വിവിധ സർക്കാർ സംവിധാനങ്ങൾ ഈ സ്ഥലം പൈതൃക സംരക്ഷിത സ്ഥലമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പൈതൃകങ്ങളെ നശിപ്പിച്ചുകൊണ്ടും മനോഹരമായ പ്രകൃതിയെ തച്ചു തകർത്തുകൊണ്ടും ഉള്ള പ്രവർത്തന വികസന പ്രവർത്തനത്തിൻ്റെ മറവിൽ വീണ്ടും വിചാരമില്ലാതെ അരുവിപ്പുറം ക്ഷേത്രം ആൻഡ് മഠം സെക്രട്ടറി സാന്ദ്രാനന്ദ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ നാട്ടുകാരടങ്ങുന്ന അരുവിപ്പുറം ഡെവലപ്മെൻറ്റ് കമ്മിറ്റി കൊടുകുത്തിമലയിലും ക്ഷേത്ര പരിസരങ്ങളിലുമായി വിലയ്ക്ക് വാങ്ങിയ ഇരുപത്തി അഞ്ച് ഏക്കറോളം വരുന്ന ഭൂമിയിൽ ഭൂരിഭാഗം സ്ഥലത്തും കേരള സർക്കാർ മുൻകൈയെടുത്ത് വനം വകുപ്പിൻ്റെ സഹായത്തോടെ ജനകീയ പങ്കാളിത്തത്തിൽ ആയിരക്കണക്കിന് തേക്ക് മരങ്ങൾ ഉൾപ്പെടെയുള്ള മര വൃക്ഷങ്ങൾ വൃക്ഷത്തൈകൾ നട്ട് അതിപ്പോൾ വളർന്ന് വലിയ വൃക്ഷങ്ങളായി നിൽക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ച മഠം സെക്രട്ടറി സാന്ദ്രാനന്ദൻ അരുവിപ്പുറം മഠം സെക്രട്ടറിയായി ചുമതലയേറ്റതിനു ശേഷം ക്ഷേത്ര പരിസരത്തും കൊടുതുക്കി മലയിലും നെയ്യാർ ഗുഹ പരിസരത്തുമൊക്കെയുള്ള നൂറുകണക്കിന് മരങ്ങളാണ് ബഹുമാനപ്പെട്ട ശിവഗിരി മഠത്തിൻ്റെ അനുമതിയില്ലാതെ പലപ്പോഴായി മുറിച്ച് വിറ്റ് കാശാക്കിയിട്ടുള്ളത്. ഇപ്രകാരം വൻ അഴിമതിയാണ് ഈ മഠം സെക്രട്ടറി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഒക്ടോബറിൽ തപോഭൂമിയായ കൊടുതുക്കി മലയിൽ ഗുരുദേവന്റെ പാദസ്പർശമേറ്റ പരന്ന പാറകളും മണ്ണും മരങ്ങളും വൻ യന്ത്രസാമഗ്രികൾ ജെ സി ബി, ഹിറ്റാച്ചിയൊക്കെ ഉൾപ്പെടെയുള്ള യന്ത്ര സാമഗ്രികൾ ഉപയോഗിച്ച് ഇടിച്ച് മൈതാനമാക്കി ഭൂപ്രകൃതിയെയും പ്രകൃതി പൈതൃകങ്ങളെയാണ് കട കളങ്കപ്പെടുത്തിയത്. അതൊരു ഹൃദയഭേദമായ ഒരു ഒരു അത് ഞാനത് നേരിട്ട് കണ്ടതാണ്. ചരിത്രപരമായ കിണ്ണിക്കിണറും കൊടുതുക്കുമലയിലെ ഗുഹയൊക്കെ ഇപ്പോൾ അപകടസ്ഥിതിയിലാണ്. ഈ ഈ പ്രവൃത്തികൾ ഇവിടെ നിന്നും പൊട്ടിച്ചെടുത്ത ഏതാ ഇരുന്നൂറ് ലോഡ് കരിങ്കൽ പാറ കഷ്ണങ്ങൾ മണ്ണും മരങ്ങളും കണക്കിൽപ്പെടാതെ, ഇതൊരു കണക്കിലും പെടുത്താതെ തന്നെ ഒരു ക്രഷർ മുതലാളിക്ക് കടത്തിക്കൊണ്ടുപോകാനുള്ള അവസരം ഉണ്ടായിക്കൊടുത്തു. ഈ പകൽ കൊള്ളയെ തടയാൻ നാട്ടുകാർ ശ്രമിച്ചെങ്കിലും അത് തടയപ്പെട്ടു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സ്റ്റോപ്പ് മെമ്മോ ഒക്കെ കൊടുത്തെങ്കിലും മഠം സെക്രട്ടറിയുടെയും ഈ ഈ ക്രഷർ മുതലാളിയുടെയും സ്വാധീനം, സർക്കാരിനൊക്കെയുള്ള സ്വാധീനം കൊണ്ട് അതെല്ലാം അവിടുന്ന് കടത്തിക്കൊണ്ടുപോയി. ക്രഷർ മുതലാളി ക്രഷറിലേക്കാണ് ഇത് കൊണ്ടുപോയത്. രണ്ടായിരത്തി ഇരുപത്തെട്ട് സെപ്റ്റംബറിൽ വാഹന പാർക്കിംഗ് മൈതാനം, നമ്മൾ പലരും ഇവിടെ ഇരിക്കുന്നവർ കണ്ടിട്ടുണ്ടാവും. ആ മൈതാനത്തിന് ചുറ്റും നിന്നിരുന്ന മഹാഗണി ഉൾപ്പെടെയുള്ള വൻ മരങ്ങളാണ് മുറിച്ച് നീക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിൽ ശിവക്ഷേത്ര പരിസരത്ത് നിന്നിരുന്ന ഔഷധ സസ്യങ്ങൾ ഉൾപ്പെടെയുള്ള, അതായത് വേപ്പ്, അമ്പഴം, നെല്ലി തുടങ്ങിയ തേക്ക്, മഹാഗണി ഉൾപ്പെടെയുള്ള നിരവധി മരങ്ങൾ ആണ് ആ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ആ തണലും ആ പ്രകൃതി ഭംഗിയൊക്കെ നശിപ്പിച്ചുകൊണ്ട് മുറിച്ചു മാറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ, അതായത് ഈ വർഷം, കൊടുതുക്കുമലയിൽ നിരവധി മരങ്ങൾ മുറിച്ച് കടത്തി.
ഇങ്ങനെ പലപ്പോഴായി ആയിരത്തോളം വരുന്ന മരങ്ങൾ ശിവഗിരി മഠത്തിൻ്റെ അനുമതിയില്ലാതെ മുറിക്കപ്പെട്ടത് നിലവിലെ ശിവഗിരി മഠത്തിൻ്റെ ബൈലയ്ക്ക് വിരുദ്ധമാണ്. ഈ മരം മുറികളുടെയും പാറ ഖനനത്തിൻ്റെയും പിന്നിൽ വൻ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. ഇതിനൊന്നും കണക്കിൽ പെടുത്തിയിട്ടില്ലെന്ന് മനസ്സിലാക്കുന്നു. മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം, അവ തണലുമായി പഴവുമായി എന്ന ഗുരുവിൻ്റെ സന്ദേശം ഇവിടെ പ്രസക്തമാണ്. മണ്ണിനെയും മരങ്ങളെയും മനുഷ്യനെയും പ്രകൃതിയെയും ഒരുപോലെ സ്നേഹിച്ച വിശ്വമഹാഗുരുവിൻ്റെ തപോഭൂമിയിലെ ഈ ഭൂപ്രകൃതി എന്നും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആറിന് ശിവക്ഷേത്രത്തിന് വെളിപ്പാടകലെ, അതായത് ആ ഭൈരവൻ ശാന്തി സമാധി പീഠത്തിന് സമീപവും നെയ്യാർകരയിലെ ഗുഹാ പരിസരത്തും സർക്കാർ ആയുർവേദ ആശുപത്രി പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിന് സമീപമുള്ള സർക്കാർ ഭൂമി, ഗവൺമെൻറ് സർക്കാർ ഭൂമി നിന്നിരുന്ന തേക്ക് മരങ്ങൾ മഠം സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ മുറിച്ച് കടത്തിയത് നാട്ടുകാർ തടഞ്ഞു. രേഖാമൂലം പോലീസ്, റവന്യൂ, ഫോറസ്റ്റ്, തഹസീൽദാർ, ജില്ലാ collector, D Y S P, rural S P, vigilance തുടങ്ങിയ എല്ലാ സർക്കാർ സംവിധാനങ്ങളിലും നിന്ന് നിരവധി തവണ പരാതി നമ്മൾ നൽകിയിട്ടുണ്ട്. എന്നാൽ സർക്കാർ തലത്തിൽ കാര്യമായ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. സർക്കാർ വക സ്വത്തുക്കൾ സംരക്ഷിക്കേണ്ട സംവിധാനങ്ങൾ ഇതിനെ മൗനാനുവാദം ഒത്താശയും ചെയ്തു കൊടുത്തിരിക്കുകയാണ്. ഈ മരം കൊള്ള നടത്തിപ്പിന് നടന്നിട്ട് നാൽപ്പത്തിയെട്ടാം നടന്നതിന് ശേഷം നാൽപ്പത്തിയെട്ടാം നാൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി കൊടുത്തിട്ട് ഒരു ഫലവുമില്ല എന്ന് കണ്ടതിന് ശേഷം ബഹുമാനപ്പെട്ട നെയ്യാറ്റിൻകര മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശം നമ്മൾ കോടതിയെ സമീപിച്ചു. കോടതിയുടെ നിർദ്ദേശപ്രകാരം അവരന്വേഷണം നടത്തിയിട്ട് ജാമ്യമില്ലാത്ത വകുപ്പ് ചുമത്തി ഈ കേസിൽ ഉത്തരവാദിയായ അരുവിപ്പുറം മഠം സെക്രട്ടറി സാന്ദ്രാനന്ദനെ മുഖ്യപ്രതിയായും കൂട്ടാളികളെ മറ്റ് പ്രതികളായും ചേർത്ത് എഫ് I R ഇട്ട് പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ക്രൈം നാനൂറ്റി അമ്പത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പരായി കേസ് രജിസ്റ്റർ ചെയ്ത് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിനോ മറ്റ് നിയമ നടപടി സ്വീകരിക്കുന്നതിനോ ബന്ധപ്പെട്ട പോലീസ് അധികാരികളുടെ ഭാഗത്തു നിന്ന് ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. സർക്കാരിന് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം വരുത്തിവെച്ച ഈ തടി മോഷണ കേസിൽ സർക്കാർ വകുപ്പുകൾ പലവിധ സ്വാധീ സ്വാധീനത്താൽ നിഷ്ക്രിയരാണ്. ആയതിനാൽ കേരള മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. അദ്ദേഹത്തിനെ നേരിട്ട് കണ്ട് ഇത് സംബന്ധിച്ച് നിവേദനം സമർപ്പിക്കും. കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ, അതായത് പതിനഞ്ചോളം പ്രതിസ്ഥാനത്തുള്ള ആളാണ് അരുവിപ്പുറം മഠം സെക്രട്ടറി ആയിരിക്കുന്ന സാന്ദ്രാനന്ദ. അതിനെ സംബന്ധിച്ച് ഉള്ള ലേഖ രേഖകൾ ഞാനിവിടെ ഇപ്പോൾ ഇവിടെ തന്നിട്ടുണ്ട്. ഗുരുവിൻ്റെ ധർമ്മമാർഗം വഴി അധർമ്മസഞ്ചാരം നടത്തി നിരന്തരം നിയമലംഘനം നടത്തുന്ന ജാമ്യമില്ലാ വകുപ്പിൽ പ്രതിസ്ഥാനത്തുള്ള അരുവിപ്പുറം മഠം സെക്രട്ടറിയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്ന് ചെയ്ത് ബഹുമാനപ്പെട്ട ശിവഗിരി ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ഡയറക്ടർ ബോർഡിൽ നിന്നും ഇദ്ദേഹത്തെ നീക്കി ധർമ്മ ഈ സന്യാസി സംഘത്തിൽ നിന്ന് ഇദ്ദേഹത്തെ പുറത്താക്കണമെന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടുവാനുള്ളത്. ആംസ് ആക്ട്, മോഷണം ഉൾപ്പെടെയുള്ള നിരവധി കേസുകളിൽ പ്രതിസ്ഥാനത്തുള്ള സാന്ദ്രാനന്ദയെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണമെന്നും കാപ്പ ഉൾപ്പെടെയുള്ള നിയമം ചുമത്തി നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് ബഹുമാനപ്പെട്ട സർക്കാരിനോടും ആഭ്യന്തര വകുപ്പിനോടും വിനയപൂർവ്വം ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഈ അരുവിപ്പുറം പൈതൃക ഭൂമിയിൽ നടക്കുന്ന പകൽ കൊള്ളയ്ക്ക് ശാശ്വത പരിഹാരം ഉണ്ടാകണം. ഉണ്ടായില്ലെങ്കിൽ പൊതുജന പങ്കാളിത്തത്തോടെ പ്രത്യക്ഷ സമര പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിനാണ് ആലോചിക്കുന്നത്. ഈ അവസരത്തിൽ ഖേദകരമായ ഒരു വിഷയം കൂടെ പറയേണ്ടതുണ്ട്. നിരന്തരമായ ഇന്നിപ്പോൾ അറുപത്തി ഒൻപത് ദിവസം തികയുകയാണ്. എല്ലാ ഓഫീസുകളിലും ഇത് സംബന്ധിച്ച് അപേക്ഷകൾ കൊടുക്കുകയും വിവരാവകാശമനുസരിച്ച് നമുക്ക് പല രേഖകളും തെറ്റായ രേഖകളാണ് നമ്മൾ പലപ്പോഴും തന്നിരിക്കുന്നത്, നമുക്ക് വഴിതെറ്റിക്കുന്നതിന്, അതിനെ ഈ കേസ് തേച്ച് മായ്ച്ച് കളയുന്നതിന് വേണ്ടി. പോലീസ് നിഷ്ക്രിയരാണ്. ഈ നോൺ ബെയിലബിൾ സെക്ഷൻ ഉള്ള ഈ ആൾക്കാർ അവിടെ ഇപ്പം അവിടെ ഉണ്ട്, സ്ഥലത്തുണ്ട്. ഇന്ന് ഞാൻ കണ്ടതാണ്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അത് ഒന്ന് എനിക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. നമ്മുടെ കേരള സർക്കാരിലെ ഒരു പ്രമുഖ മന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ഇടപെടലാണ് ഇതിനാധാരം. ഒരു നമ്മുടെ ഞാൻ ഈ സൂചിപ്പിച്ച മന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥിരമായ അരുവിപ്പുറത്ത് ഉണ്ട്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മിക്കവാറും ക്ഷേത്രസന്നിധിയിൽ ഉണ്ടാകാറുണ്ട്. ഈ നേരത്തെ സൂചിപ്പിച്ച കൊടുതുക്കുമലയിലെ ഇരുന്നൂറ് ലോഡ് കരിങ്കല്ല് ഒരു അനുമതിയുമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ ആവശ്യപ്പെട്ടപ്പോൾ അവിടെ അറിഞ്ഞിട്ടില്ല, റവന്യൂ ഉദ്യോഗസ്ഥർ അറിഞ്ഞിട്ടില്ല. അത് സംബന്ധിച്ച് എൻ്റെ പരാതി അനുസരിച്ച് അവിടെ തടയപ്പെട്ടിരുന്നതാണ്. പക്ഷേ ഈ സ്വാധീനത്തിലെ ഒരു സ്പെഷ്യൽ റിപ്പോർട്ട്, ഉടച്ചിട്ട കല്ലുകൾ, അതിനെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഉരുളൻ കല്ലുകൾ ഉരുണ്ട് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് പതിച്ച് ജീവഹാനി സംഭവിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അത് നീക്കം ചെയ്യാനുള്ള സ്പെഷ്യൽ ഓർഡർ. ഇങ്ങനെയുണ്ട്. അപ്പം ഈ ഇത്രയും മനോഹരമായ വശ്യമനോഹരമായ ഈ ഭൂമി എന്നെന്നും നിലനിൽക്കണം. അത് നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ നമ്മുടെ ഈ ആവശ്യമാണ്. നിരന്തരം നിയമം ലംഘിക്കുന്നു ഈ തരത്തിൽ. ഇപ്പോൾ സർക്കാർ ഭൂമിയിൽ നിന്നുള്ള മരം മോഷ്ടിക്കപ്പെട്ടു, അത് അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോഴാണ് തടയപ്പെട്ടത്. കഴിഞ്ഞ വാവുബലിക്ക് തിരുവനന്തപുരം ജില്ലാ കളക്ടറുടെ അനുമതിയില്ലാതെ അവിടെ നിരോധനാജ്ഞ, ആ കടവുകളിൽ ഇറങ്ങരുതെന്ന് ബലിയിടരുതെന്ന് നിരോധനാജ്ഞ ബോർഡ് പ്രദർശിപ്പിച്ചു. അതെല്ലാം നമ്മുടെ കയ്യിൽ അതിൻ്റെ ബന്ധപ്പെട്ട രേഖകളുണ്ട്. ആ വിവരം ഇത് ശരിയാണോന്നറിയാൻ വേണ്ടി പഞ്ചായത്ത് ആപ്പിൽ ഓഫീസിൽ വിളിച്ച് സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം അറിഞ്ഞിട്ടില്ല. അദ്ദേഹം അറിയിച്ചതുകൊണ്ടായിരിക്കാം ഈ ബോർഡ് സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡ്, വലിയ ബോർഡാണ്, അത് നീക്കം ചെയ്തു. ഒന്ന് പറയാനുള്ളത്, സാധാരണ ഈ വാവുബലി, കർക്കിടക വാവുബലിക്ക് എല്ലാ നദിക്കരയിലും ഈ ബലികർമ്മങ്ങൾ അറിയാവുന്ന പൂജാരിമാർ ബലിയിടാറുണ്ട്. അരുവിപ്പുറ ക്ഷേത്രത്തിനും എതിർഭാഗത്തും ആ ക്ഷേത്രം ഇരിക്കുന്ന ഭാഗങ്ങളിലുമൊക്കെ ആ നദിക്കരയിലൊക്കെ ഒരുപാട് ഈ ബലികർമ്മങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ആ അവരെയൊക്കെ തടയാൻ വേണ്ടി, അതെന്തിനാ തടയുന്നത്? ക്ഷേത്രത്തിലെ വരുമാന വർധനവിന് വേണ്ടിയാണ്. ഈ ഇരിക്കുന്ന ആൾക്കാർ ഒരു ശല്യവും ആർക്കും ചെയ്യാറില്ല. അപ്പൊ ഇത്തരത്തിൽ നിയമലംഘനം, കൊടുതുക്കുമലയിലെ മരങ്ങൾ അത് തടയപ്പെട്ടെങ്കിലും ഒരനുമതിയും ഇല്ലാതിരുന്നത് മുറിച്ച് അത് അത് കടത്തിക്കൊണ്ടുപോവുക, ഇത്തരത്തിൽ ബോർഡ് സ്ഥാപിക്കുക. ഇപ്പോൾ സ്പഷ്ടമായി പുറം, അതായത് സർക്കാർ ഭൂമി തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര താലൂക്കിൽ പെരുങ്കടവിള വില്ലേജിൽ ബ്ലോക്ക് നമ്പർ ഇരുപത്തഞ്ച് റീ സർവേ നമ്പർ ഒന്ന് സർക്കാർ പുറമ്പോക്ക് ഭൂമിയായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട തഹസീൽദാരുടെ പിന്നെ റിപ്പോർട്ട് വെച്ചിട്ടാണ് ഈ കോടതി സമീപിച്ചിട്ടുള്ളത്. വ്യക്തമായ രേഖകൾ. ദയവായി ഒരു അഭ്യർത്ഥനയുള്ളത്, എല്ലാ മാധ്യമ സുഹൃത്തുക്കളും അരുവിപ്പുറം സന്ദർശിക്കുകയും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ബോധ്യപ്പെട്ട് ഇത് പൊതുജന സമക്ഷം അവതരിപ്പിച്ച് ഇത്തരം പ്രവണതകൾ, അത് ലോകമറിയുന്ന ഈ വിശ്വം നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അതിൻ്റെ പവിത്രതയും അതിൻ്റെ ഭംഗിയും പ്രകൃതിയും എന്നെന്നും നിലനിൽക്കണമെന്ന് നമ്മളെല്ലാം ഒരുപോലെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാം സഹകരണവും സഹായവും ഈ അവസരത്തിൽ ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.